നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ചയിലേക്ക് പോകുന്നത് ഡൽഹിയിലെ ആം ആദ്മി പാർട്ടിയുടെ പരാജയത്തെ സംബന്ധിച്ചാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വിഷയത്തെ സംസാരിക്കാനായിട്ട് നമ്മുടെ കൂടെ സോണി കല്ലറയ്ക്കൽ എന്ന മാധ്യമപ്രവർത്തകനുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് സംസാരിക്കാം. സോണി, നമസ്കാരം.
നമസ്കാരം.
ആം ആദ്മി പാർട്ടിയുടെ പരാജയത്തെ എങ്ങനെയാണ് സോണി വിലയിരുത്തുന്നത്?
ഡൽഹി സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വെച്ച് നോക്കുമ്പോൾ ആം ആദ്മി പാർട്ടിയുടെയോ കേജ്രിവാളിന്റെ ഒരു പരാജയമായിട്ടല്ല ഞാൻ കാണുന്നത്. കോൺഗ്രസിന്റെ കർണത്തിനേറ്റ ഒരടി കൂടിയായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്.
ഞാൻ ചോദിക്കുന്നത്, ഈ കോൺഗ്രസിന് പരാജയം ഇപ്പം ഭരണത്തിലുണ്ടായിരുന്ന ആം ആദ്മി പാർട്ടിയുടെ അവിടുന്ന് പോവുകയും കെജ്രിവാൾ തന്നെ പരാജയപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയിൽ അവർക്കല്ലേ അടി കിട്ടിയത് ശരിയായിട്ടും?
അതായത് കോൺഗ്രസ് അവിടെ വർഷങ്ങളോളം ഡൽഹി ഭരിച്ചൊരു ദേശീയ പാർട്ടിയാണ് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഒരു ക്വാർട്ടർ തന്നെയായിരുന്നു.
കോൺഗ്രസിന്റെ ഒരു കോട്ട തന്നെയായിരുന്നു. അതെ,
ഷീലാ ദീക്ഷിതായിരുന്നു ഒടുവിലത്തെ അവിടുത്തെ മുഖ്യമന്ത്രി. അന്ന് കോൺഗ്രസ് ഭരിക്കുമ്പോൾ പോലും പ്രതിപക്ഷത്തായിരുന്നു BJP. BJP ഭരിക്കുമ്പോൾ കോൺഗ്രസ് പ്രതിപക്ഷത്തുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ രണ്ട് പാർട്ടി അവിടെ വളരെ സജീവമായിട്ടുണ്ടായിരുന്നുള്ളൂ. ഒന്ന് BJPയും കോൺഗ്രസുമായിരുന്നു. 27 വർഷങ്ങൾക്ക് ശേഷം BJPയുടെ ഒരു വോട്ട് നഷ്ടപ്പെടുത്താതെ അവർ അധികാരത്തിലെത്തുകയും കോൺഗ്രസിന് ഒരു സീറ്റ് പോലും അവിടെ നേടാൻ പറ്റാത്തതും ഏറ്റവും വലിയ പരാജയമല്ലേ എന്നും നമ്മൾ ഈ അവസരത്തിൽ വിലയിരുത്തുന്നതാണ്. ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അന്നത്തെ കോൺഗ്രസ് സർക്കാരിനെതിരെ നടത്തിയ പ്രക്ഷോഭം, അണ്ണാ ഹസാരെയോടൊപ്പം നിന്നുകൊണ്ട് കേജ്രിവാൾ പ്രക്ഷോഭം നടത്തുകയും അവസാനം കേജ്രിവാളിന്റെ നേതൃത്വത്തിൽ ഇങ്ങനൊരു ആം ആദ്മി പാർട്ടി എന്ന് പറഞ്ഞൊരു വികൃതമാകുകയും അപ്പൊ ജനങ്ങളുടെ ഇടയിലേക്ക് വളരെ ഫലസുന്ദരമായ വാഗ്ദാനങ്ങളൊക്കെ നൽകി അത് കുറച്ചൊക്കെ പ്രാവർത്തികമാക്കിയൊക്കെ രംഗത്ത് വരികയും 10 വർഷം അവർക്ക് അവിടെ ഭരിക്കാൻ സാധിച്ചു. പക്ഷേ BJPയുടെ ഒരു വോട്ടും ചോരാതെ അവിടെ 27 വർഷങ്ങൾക്ക് ഭരിച്ച കോൺഗ്രസ് പ്രസ്ഥാനത്തിന് അവിടെ ഒന്നുമല്ലാത്തൊരു നിലയിലേക്ക് എത്തേണ്ട.
അല്ല, 27 വർഷം മുമ്പ് നമ്മൾ BJP ഭരിക്കുന്നത്.
27 വർഷം മുമ്പ് BJP ഭരിക്കുന്നത് അല്ല, അതിന് ആ സമയത്തും ഷീലാ ദീക്ഷിതായിരുന്നല്ലോ ലാസ്റ്റ് ഭരിക്കുന്നത്.
അതെ,
അപ്പം ആ സമയത്ത് കോൺഗ്രസിന് കിട്ടിയ വോട്ടും ആ കോൺഗ്രസിന്റെ ആ ജനസ്വാധീനവും എത്രമാത്രം ഉണ്ടെന്ന് നമ്മൾ വിലയിരുത്തേണ്ടതാണ്. കാരണം BJPക്ക് അവിടെ ഒരു നഷ്ടം അവിടെ സംഭവിച്ചിട്ടില്ല. കാരണം BJP ഇന്നും അവിടെ ശക്തമായ, ഒന്നെങ്കിൽ കേജ്രിവാൾ അധികാരത്തിലിരിക്കുമ്പോൾ ശക്തമായ പ്രതിപക്ഷമായിട്ട് അവിടെ വരുന്നു, ഒപ്പം തന്നെ ഇപ്പോൾ അവർ അധികാരം പിടിച്ചിരിക്കുന്നു. ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വർഷങ്ങളോളം അവിടെ ഭരിച്ച കോൺഗ്രസിന് ഇന്നലെ വന്ന കേജ്രിവാളിനെ പോലുള്ള പ്രസ്ഥാന പാർട്ടി പോലുള്ള പ്രസ്ഥാനങ്ങളുടെ കാലി പിടിച്ച് തെരഞ്ഞെടുപ്പിനെ മത്സരിക്കേണ്ട ഗതികേടിലേക്ക് എത്തുന്ന ഒരു സ്ഥിതിയിലേക്കാണ് വന്നിരിക്കുന്നത്. ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പറഞ്ഞ് ഭീമ്പ് പറഞ്ഞ രാഹുൽ ഗാന്ധിയും കൂട്ടരും അവസാനം മത്സരിച്ചിട്ടോ ഒരു സീറ്റ് പോലും അവിടെ നേടാൻ പറ്റിയില്ലെന്നതും ഏറ്റവും വലിയ പരാജയമാണ്. കേജ്രിവാളിനവിടെ ഈ തെരഞ്ഞെടുപ്പിൽ 22 സീറ്റോളം അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ദേശീയ തലത്തിൽ കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും ഏറ്റ അടി തന്നെയാണ്, കർണത്തിനേറ്റ അടി തന്നെയാണ് ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് എന്നാണ് എൻ്റെ വിലയിരുത്തൽ.
ഈ ഇന്ത്യ മുന്നണി പോലെ ഒരു സംഭവം ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് വേണുഗോപാലിനെ പോലെ ഒരാളാണല്ലോ ഇദ്ദേഹത്തിന് ബുദ്ധി പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് ഈ പരാജയം നേരിട്ട് മുൻകൂട്ടി കാണാൻ കഴിയില്ലായിരുന്നു. നോക്കിയിരിക്കുന്ന ദൂരെ നോക്കിയിരിക്കുന്ന നമുക്ക് തന്നെ അറിയാൻ പറ്റും രണ്ടുപേർക്കും പരാജയം സംഭവിക്കുമല്ലോ എന്ന് ഉദ്ദേശിച്ചിരുന്നു. ആം ആദ്മി പാർട്ടിക്ക് ചില ഒരുപക്ഷെ ഇതിലും കൂടുതൽ പരാജയം നമ്മൾ ഉദ്ദേശിച്ചിരുന്നു. പകുതി ഒരു 10 സീറ്റെങ്കിലും കോൺഗ്രസ് പിടിക്കുമെന്ന് നമ്മൾ കരുതിയിരുന്നു.
കാരണം BJP അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ആ സമയത്തെങ്കിലും ഇവർക്ക് ഒന്നിച്ച് ചേർന്ന് BJP അധികാരത്തിൽ നിന്ന് ഇവർ മാറ്റി നിർത്തും എന്നും ജനം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ കോൺഗ്രസ് സീറോ ആയി പോകുന്ന അവസ്ഥയിലേക്കും വന്നു. എന്താണ് ശരിയായിട്ടും ഇതിനകത്ത് രാഹുൽ ഗാന്ധിക്ക് പറ്റിയ അബദ്ധം?
അത് ശരിക്കുള്ള ഒരു ദിശാബോധം, അല്ലെ ഒരു ശരിക്കും പറഞ്ഞ ഒരു ലക്ഷ്യബോധം ഇല്ലാതെ കോൺഗ്രസ് നേതൃത്വം പോകുന്നു എന്നാണ് നമ്മളിത് മനസ്സിലാക്കേണ്ടത്. ഇപ്പം കർണാടകത്തിലെ തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ച് UDF അധികാരത്തിൽ വന്നത് ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ അന്നത്തെ DCC പ്രസിഡന്റായിരുന്ന DK ശിവകുമാറിന്റെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രി അവിടുത്തെ നിലവിലുള്ള പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സിദ്ധാരാമയ്യയുടെ ഒക്കെ കഴിവുകൊണ്ടാണ്. കൂടാതെ തന്നെ അന്നത്തെ BJP സർക്കാരിനെതിരെയുള്ള വർഷങ്ങൾ 10 കൊല്ലം ഭരിച്ച BJP സർക്കാരിനുള്ള വർഷം കൊണ്ടാണ് അവിടെ BJP അധികാരത്തിൽ നിന്ന് പോയി കോൺഗ്രസ് അധികാരത്തിലെത്തുന്നത്. ഇത് കണ്ട് അമിതമായി ആഹ്ലാദിക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. മറിച്ച് BJP അവിടെ ചെയ്തത് എന്താ? അവരുടനെ തന്നെ തൊട്ടടുത്ത് വേറൊരു സ്വദേശി കക്ഷിയായ ജനതാദൾ ദേവഗൗഡയുടെ ഗ്രൂപ്പുമായിട്ട് ആ ഒരു സഖ്യം ചേരുകയും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർ സീറ്റ് തൂത്തുവാരുകയും ചെയ്തു. ഇവർ ഈ ആത്മവിശ്വാസത്തിൽ തന്നെ ഇരുന്നു. ഇത് തന്നെയാണ് ഡൽഹിയിൽ സംഭവിച്ചത്. ഡൽഹിയിൽ ഒന്നിച്ചു നിൽക്കാനുള്ള ഒരു മാനസികാവസ്ഥ. ഇപ്പൊ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നമ്മൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, രാഹുൽ ഗാന്ധിയെക്കാട്ടി കൂടുതലും ഇന്ത്യ സഖ്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ വാദങ്ങൾ ഉന്നയിച്ച ആളും BJPക്കെതിരെ ശക്തമായ പ്രക്ഷോഭത്തിൽ ഇറങ്ങിയ ആളും ജയിലിൽ നിന്ന് ഇറങ്ങിയ കേജ്രിവാളാണ്. അതിന്റെ ഒരു ഇതും കൂടെ ഈ റിസൾട്ടിനകത്ത് ഫലം കണ്ടിരുന്നു. അപ്പം പശ്ചിമ ബംഗാളൊക്കെ ഇത് കർണാടക പോലുള്ള സംസ്ഥാനങ്ങൾ മാത്രം പ്രതീക്ഷ അർപ്പിച്ചിരുന്ന കോൺഗ്രസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കൂടുതൽ സീറ്റ് കിട്ടിയെന്ന് പറയുമ്പോൾ പോലും നമ്മളൊന്ന് ചിന്തിക്കണം. ഉത്തരേന്ത്യ പോലുള്ള സ്ഥലങ്ങളിലൊന്നും അവർക്ക് ഈ പറഞ്ഞ സ്വാധീനം ഉണ്ടാക്കാൻ പറ്റിയില്ല. അവിടുത്തെ പ്രാദേശിക പാർട്ടികളുടെ സപ്പോർട്ട് കൊണ്ടാണ് അവർക്ക് വിജയിക്കാനായത്. അപ്പൊ ഡൽഹിയിലും ഈ പറഞ്ഞ പോലെ ഒന്നിച്ച് നിന്നിരുന്നെങ്കിൽ BJP അധികാരത്തിൽ നിന്ന് തുരത്താമായിരുന്നു. അപ്പം BJP അല്ല തങ്ങളുടെ മുഖ്യ ശത്രു അരവിന്ദ് കെജ്രിവാൾ ആം ആദ്മി പാർട്ടി വന്ന നയം സ്വീകരിച്ചതുകൊണ്ടാണ് ഈ കോൺഗ്രസിന്, പ്രത്യേകിച്ച് ആം ആദ്മി പാർട്ടിക്കല്ല, അവരിപ്പോ പ്രതിപക്ഷ നിരയിലേക്ക് വന്നിട്ടുണ്ട്. അവിടെ ഒന്നുമല്ലാതെ ആയി പോകാനായിട്ട് കോൺഗ്രസിന് ഇടവന്നത് ആ ഒരു സാഹചര്യം കൊണ്ടാണെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
അപ്പൊ ഒരിക്കലും ഈ ശരിയായിട്ട് നമ്മൾ പ്രതീക്ഷിച്ചില്ലയോ ഒരു 10 സീറ്റെങ്കിലും കോൺഗ്രസിന് അവിടെ കിട്ടുമെന്ന് സോണി പ്രതീക്ഷിച്ചിരുന്നില്ല ശരിയായിട്ട്?
ഇല്ല, ഒരിക്കലും ഞാനവിടെ പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം കോൺഗ്രസ് നേതൃത്വം ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പ്രതീക്ഷിച്ച് വെച്ചിരുന്നത് ആം ആദ്മി പാർട്ടിയായിട്ട് ഒന്നിച്ചു പോയി കഴിഞ്ഞാൽ അവിടെ ഭരണം പിടിക്കാവുന്നത് തന്നെയായിരുന്നു. കാരണം ആ ഒരു നിലപാടിൽ ആണ് ഈ പ്രാവശ്യം അവർ മാറ്റം ഉണ്ടാക്കിയത്. ഒറ്റയ്ക്ക് മത്സരിക്കാൻ ലാസ്റ്റ് മൊമെന്റിൽ തീരുമാനം എടുത്തത്. ഏതോ 8ഓ 10ഓ സീറ്റുകൾക്ക് വേണ്ടി അവകാശം ഉന്നയിപ്പിച്ച കേജ്രിവാൾ കൊടുക്കാൻ താല്പര്യപ്പെട്ടില്ല. അങ്ങനെയാണ് ഇവർ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തയ്യാറാകുന്നത്. പക്ഷെ അതിന് മുമ്പ് ചിന്തിച്ചത് ഇവരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു 10 സീറ്റെങ്കിലും പിടിച്ചെടുക്കാൻ പറ്റുമെന്നാണ് സോണിയ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും കരുതിയത്. പക്ഷെ ഇവരൊന്ന് ചിന്തിക്കണം, അതായത് കോൺഗ്രസ് വർഷങ്ങളോളം ഡൽഹി ഭരിച്ച കോൺഗ്രസ് പ്രസ്ഥാനത്തെ എന്തുകൊണ്ട് തിരിച്ച് അധികാരത്തിൽ കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ നിരയിലേക്കെങ്കിലും കൊണ്ടുവരാനായിട്ട് രാഹുൽ ഗാന്ധിക്കോ ആ രാഹുൽ ഗാന്ധിയുടെ ടീമിനോ സാധിച്ചില്ല എന്നും ഒന്ന് വിലയിരുത്തേണ്ടതാണ്.
കോൺഗ്രസ് മുക്ത ഭാരതം എന്ന BJPയുടെ ഒരു മുദ്രാവാക്യമുണ്ട്. ആ മുദ്രാവാക്യത്തിന് ആണിയിട്ട് ഉറപ്പിക്കുന്നതായിരുന്നില്ലേ ഡൽഹിയിലെ ഈ പരാജയം എന്ന് പറയുന്നത്?
തീർച്ചയായിട്ടും. കാരണം ഡൽഹിയിലെ ഒരു വിജയമായിരുന്നെങ്കിൽ താര ഭൂരിപക്ഷത്തിനാണ് ഇന്ന് മോദിയുടെ നേതൃത്വത്തിൽ NDA സർക്കാർ കേന്ദ്രം ഭരിക്കുന്നത്. പക്ഷേ വളരെ വൈകാതെ തന്നെ തിരിച്ച് ഇന്ത്യ മുന്നണിക്ക് എത്താൻ പറ്റുമെന്നുള്ള ഒരു ചിന്തയും സഖ്യകക്ഷികൾക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഈ ചേരിപ്പോര് ഇത് ഇന്ത്യ സഖ്യത്തിലെ സഖ്യകക്ഷികളെ തന്നെ മനം മടുപ്പിച്ചിട്ടുണ്ടാവും. നാളുകളിൽ ഇവരിൽ കുറച്ച് സഖ്യകക്ഷികളെങ്കിലും BJPയിലേക്കും അല്ലെങ്കിൽ NDA സഖ്യത്തിലേക്കും ചേക്കാറുള്ള സാധ്യത കൂടുതലാണ്. കാരണം അവരുടെ ആത്മവിശ്വാസം കെടുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് മാറി എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ദേശീയ രാഷ്ട്രീയത്തിലെ വളരെ വർഷങ്ങളോളം പാരമ്പര്യമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ kerala കോൺഗ്രസ് പോലെ കേരളത്തിലെ കോൺഗ്രസ് ആയിട്ട് ചുരുങ്ങുന്ന ഒരവസ്ഥയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ കേരളം കൂടിയേ ഉള്ളൂ BJP വേരുറപ്പിക്കാനുള്ളൂ. ബാക്കി എല്ലായിടത്തും അവർ വേരറപ്പിച്ചുകൊണ്ട് പോകുന്ന സ്ഥിതിയാണുള്ളത്. ഒപ്പം തന്നെ പല സംസ്ഥാനങ്ങളെ പ്രാദേശിക പാർട്ടികളെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അറിയാം, കോൺഗ്രസിൽ നിന്ന് വിഘടിച്ചു പോയവരാണ് അവരെല്ലാവരും തന്നെ. ഇപ്പം പശ്ചിമ ബംഗാൾ എടുത്ത മമതാ ബാനർജിയും ആന്ധ്രയിലാണെങ്കിൽ ജഗ്മോഹൻ റെഡ്ഡിയും ഇവരൊക്കെ കോൺഗ്രസിൽ നിന്ന് വിഘടിച്ചു പോയവരാണ്. ഇവരെയൊന്നും കോൺഗ്രസിലേക്ക് തിരിച്ചുകൊണ്ട് ലയിപ്പിക്കാനോ അല്ലെങ്കിൽ അവരെയൊക്കെ ചേർത്ത് നിർത്തി കേന്ദ്രത്തിൽ അധികാരത്തിലെത്താനോ ഉള്ള ഒരു താല്പര്യമോ അതിനുള്ള ഇച്ഛാശക്തിയോ അല്ലെങ്കിൽ അതിനൊന്നും കഴിവോ ഒന്നും പ്രകടിപ്പിക്കാനുള്ള ഒരു നേതൃത്വം
ഇപ്പം കോൺഗ്രസിനില്ല.
ഇപ്പോൾ കോൺഗ്രസിനില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ കേരളത്തിൽ നിന്ന് മത്സരിക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. അതിനെ സംബന്ധിച്ച് എന്താണ് പറയാനുള്ളത്?
കേരളത്തിനെ സംബന്ധിച്ച് പറഞ്ഞാണെങ്കിൽ കുറച്ച് സീറ്റുകൾ കിട്ടാൻ സാധിക്കും. പക്ഷെ അത് വലിയ ക്രെഡിറ്റാന്ന് പറയുന്നതിനകത്ത് അർത്ഥമൊന്നുമില്ല. ഇവരൊക്കെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇവിടെയല്ല, ഇവിടെ കോൺഗ്രസിന്റെ ഒരു മേൽക്കോയ്മയുണ്ട്. അവിടെ പോയി മത്സരിച്ച് ഇപ്പം മോദിക്കെതിരെ വാരണാസിയിലോ എല്ലാം മത്സരിച്ച് മിടുക്ക് കാട്ടുക ചെയ്യേണ്ടത്. 10 വർഷത്തിന് മേളിലാകുക കേന്ദ്രത്തിൽ അധികാരം കോൺഗ്രസ് നഷ്ടപ്പെട്ടിട്ട്. ഇനിയെങ്കിലും എല്ലാവരെയും ചേർത്ത് പിടിച്ച് കോൺഗ്രസ് പോയില്ലെങ്കിൽ കോൺഗ്രസ് തന്നെ ഒന്നുമല്ലാതായി പോകും. ഇപ്പം കേരളത്തിൽ തന്നെ 10 വർഷമായി ഭരണം നഷ്ടപ്പെട്ടു. ഇനിയും ഒരു ഭരണമില്ലാത്തൊരവസ്ഥ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള പ്രമുഖ നേതാക്കന്മാർ പോലും BJPയിലേക്ക് ചാടുന്ന സ്ഥിതിയിലേക്ക് എത്തും. അത് തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂരിൽ സംഭവിച്ചത്. അവിടെ CPMന്റെ വോട്ടല്ല മാറിയത്. ഇപ്പൊ തൃശ്ശൂരിനെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ കാലങ്ങളായിട്ട് നിയമസഭാ സീറ്റ് എടുത്തു കഴിഞ്ഞാൽ തേറമ്പിൽ രാമകൃഷ്ണനെ പോലുള്ളവരൊക്കെ വർഷങ്ങളോളം അവിടെ MLA ആയിട്ടിരുന്നവരാണ്.
അല്ല, സോണിയുടെ ഭാഷയിൽ പറഞ്ഞ ഒരു കുറുവാ സംഘം അല്ലേ?
തീർച്ചയായിട്ടും ഒരു കുറുവാ സംഘം ഇപ്പം
കോൺഗ്രസിന്റെ ഒരു കുറുവാ സംഘം.
അവിടെ പ്രവർത്തിച്ചത് തന്നെ പറയാം തൃശ്ശൂർ. ഇപ്പം ഡൽഹിയിൽ സംഭവിച്ചത് അത് തന്നെയാണ്. BJPയെ ജയിപ്പിച്ചത് സത്യം പറഞ്ഞാൽ കോൺഗ്രസ്സുകാർ തന്നെയാണ്. അതിലെന്ത് നേട്ടമാണ് കോൺഗ്രസിനുള്ളതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഡൽഹിയിൽ സംഭവിച്ചത് ഇത്രയേ ഉള്ളൂ. കോൺഗ്രസിലെ ഒരു കുറച്ച് തൃശ്ശൂരിൽ സംഭവിച്ച പോലെ തന്നെ കോൺഗ്രസിലെ കുറച്ച് കുറുവാ സംഘങ്ങൾ ചേർന്ന് ആം ആദ്മി പാർട്ടിയെ കേജ്രിവാളിനെ പരാജയപ്പെടുത്തി, ഒപ്പം തന്നെ കോൺഗ്രസിനെ ഒരു സീറ്റ് പോലും ഇല്ലാത്ത അവസ്ഥയിൽ എത്തിക്കുകയും ചെയ്തു. ഇതാണ് ഡൽഹിയിൽ സംഭവിച്ചത്.
കോൺഗ്രസിന് നല്ല ലീഡർഷിപ്പ് ഇല്ല, നല്ല തലയോടുകൂടി ചിന്തിക്കാനുള്ള ശേഷിയില്ല. ഇത് അവരെ നാശത്തിലേക്ക് തന്നെയാണ് കൊണ്ടുപോകുന്നത്. ഡൽഹിയിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്ന് ഈ നേതാക്കന്മാർക്കാർക്കും മനസ്സിലായില്ലെങ്കിലും കേരളത്തിലെ അല്ല ഇന്ത്യയിലെ ഓരോ രാഷ്ട്രീയ നിരീക്ഷകർക്കും കൃത്യമായി അറിയാമായിരുന്നു സംഭവിക്കാൻ പോകുന്നത് ഇതുതന്നെയാണെന്നും BJP അവിടെ അധികാരം പിടിക്കുമെന്നും ആർക്കും മനസ്സിലാക്കാമായിരുന്നു. പക്ഷേ അവർക്ക് മാത്രം അത് മനസ്സിലായില്ല. അതിൻ്റെ പരിണിതഫലമാണ് അവരനുഭവിക്കുന്നത്.
തുടക്കത്തിൽ തന്നെ സോണി പറഞ്ഞു വെച്ചത് ഇതേപോലെ ഒരു പ്രതിപക്ഷവും ഇതേപോലെ രാഹുൽ ഗാന്ധിയെ പോലെ ഒരാളും ഉണ്ടെങ്കിൽ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന BJPയുടെ ആപ്തവാക്യം അവർ നടപ്പാക്കുക തന്നെ ചെയ്യും എന്നാണ് സോണി പറഞ്ഞു വെച്ചത്. അടുത്ത ഒരു വിഷയമായിട്ട് വീണ്ടും കടന്നു വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.